അരിക്കൊമ്പന് പിന്നാലെ കോതയാറിൽ തുറന്നുവിട്ട കൊമ്പനെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. നീലഗിരിയിൽ 12ഓളം മനുഷ്യരെ കൊലപ്പെടുത്തിയ രാധാകൃഷ്ണൻ എന്ന ആനയെയാണ് ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഗൂഡല്ലൂരിലെ ഓവാലിൽ നിന്നും പിടികൂടി തിരുനെൽവേലി കളക്കാട് മുണ്ടൻതറ ടൈഗർ റിസർവിൽ വിട്ടയച്ച കൊമ്പനാണ് രാധാകൃഷ്ണൻ. 20 അടിയോളം താഴ്ചയിലേക്ക് വീണാണ് കൊമ്പൻ രാധാകൃഷ്ണൻ ചെരിഞ്ഞത്. വായിൽ നിന്നും രക്തം വന്ന നിലയിലായിരുന്നു ആനയുടെ ജഡം കണ്ടെത്തിയത്. തെന്നിക്കിടക്കുന്ന പാറയിൽ ചവിട്ടി ബാലൻസ് നഷ്ടപ്പെട്ട കൊമ്പൻ 20 അടിയോളം താഴ്ചയിലേക്ക് വീഴുകയായിരുന്നു. സെപ്റ്റംബർ അവസാനത്തോടെയാണ് രാധാകൃഷ്ണൻ എന്ന പേരിട്ട കൊലയാനയെ ഗൂഡല്ലൂരിലെ ഓവാലിയിൽ നിന്നും പിടികൂടുന്നത്. പിന്നീട് കുറച്ചുനാൾ മുതുമല കടുവാ സങ്കേതത്തിൽ പ്രത്യേകം നിർമ്മിച്ച ആനക്കൂട്ടിലായിരുന്നു രാധാകൃഷ്ണൻ. അതിനുശേഷമാണ് ഈ ആനയെ കളക്കാട് മുണ്ടൻതുറ വനത്തിൽ തുറന്നുവിട്ടത്. തമിഴ്നാട് ഫോറസ്റ്റ് സെക്രട്ടറി സുപ്രിയ സാഹു രാധാകൃഷ്ണന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ആ വീഡിയോയിൽ ആന പ്രദേശവുമായി ഇണങ്ങിയെന്ന രീതിയിലായിരുന്നു അടിക്കുറിപ്പ്. കഴിഞ്ഞ ഏതാനും നാളുകളായി കോതയാർ, മഞ്ചൂളി ഭാഗങ്ങളിൽ കനത്ത മഴയായിരുന്നു. വനംവകുപ്പിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ആന 20 അടിയോളം താഴ്ചയിലേക്കുള്ള കുഴിയിൽ വീണ് തലയ്ക്കും കഴുത്തിനുമേറ്റ മുറിവുകൾ മൂലമാണ് കൊല്ലപ്പെട്ടതെന്നാണ്. രാധാകൃഷ്ണനെ കോതയാറിൽ തുറന്നുവിട്ട് 24 ദിവസങ്ങൾക്ക് ശേഷമാണ് അവൻ കൊല്ലപ്പെടുന്നത്.